ഹായ് ഫ്രണ്ട്സ്, ഞാൻ Lekha Radhakrishnan. നിങ്ങളുടെ കയ്യിൽ ഇതുപോലൊരു battery cover, ഇത് ചെറിയ കുട്ടികളുടെ കളിപ്പാട്ടത്തിനും എല്ലാത്തിനും ഉപയോഗിക്കുന്ന ചെറിയ ബാറ്ററി വരുന്ന കവറാണ്. നിങ്ങളുടെ കയ്യിൽ ഈ കവർ കിട്ടിയാൽ എന്ത് ചെയ്യും? ഉറപ്പായിട്ട് ഇതിനെ വേസ്റ്റ് ബാസ്ക്കറ്റിലിടുകയോ, കത്തിക്കാൻ അത്ര ചാൻസ് ഇല്ല, അല്പം കട്ടിയുള്ളതുകൊണ്ട് കത്തിക്കാൻ അല്പം മടിക്കും. ഒന്ന് ആലോചിച്ച് നോക്കി ഇതുണ്ടാക്കുന്ന പരിസ്ഥിതി പ്രശ്നം. പക്ഷെ അത് എന്റെ കയ്യിൽ കിട്ടിയാലോ? ഒന്ന് വെയിറ്റ് ചെയ്യണേ, കാണിച്ചു തരാം. ഇത് കണ്ടോ, അതിനെ എന്ത് ഭംഗിയുള്ള രണ്ട് കമ്മലാക്കിയെന്ന് നോക്കിയേ. ഇത് കണ്ടോ, ഇഷ്ടമായോ? ഇതിൽ ഞാൻ ചെയ്തത് ഒരു നെയിൽ പോളിഷ് അടിച്ചിട്ട് നടുക്കൊരു എന്റെ കയ്യിലുണ്ടായിരുന്നൊരു ബട്ടൺസാണ്, ചെറിയ കുട്ടികളുടെയൊക്കെ ഫ്രോക്കിലൊക്കെ വയ്ക്കാൻ പറ്റിയ ബട്ടൺസാണ്. ഇത് കണ്ടോ, എന്ത് ഭംഗിയുള്ള ഒരു എന്താണ് ഇയർ ഡ്രോപ്സ് ആയെന്ന് കണ്ടോ. ഇത് നിങ്ങൾ പുറത്ത് കളഞ്ഞ് പരിസ്ഥിതി പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു battery cover എന്ത് നല്ല മനോഹരമായൊരു ഇയർ ഡ്രോപ്സ് ആയെന്ന് കണ്ടോ. അതാണ് ഞാൻ പറഞ്ഞ waste, nothing is waste in this universe. കണ്ടല്ലോ, എന്ത് ഭംഗിയായിട്ട് നമ്മുടെ ഡ്രസ്സിനനുസരിച്ചുള്ള നെയിൽ പോളിഷ് ഇട്ട് കഴിഞ്ഞാൽ ആ കളറിനനുസരിച്ച് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നാളെ വേറൊരു ആർട്ട് വർക്ക് ആയിട്ട് ഞാൻ വരും.